വീടുകൾക്ക് അല്ലെങ്കിൽ നമ്മുടെ നിർമ്മിതികൾക്ക് ഒരു മൂഡ്, മൊമെന്റ്, ഇമോഷൻസ് ഒക്കെ നൽകുന്നതിൽ തറയിൽ വിരിക്കുന്ന മാർബിളുകൾക്ക് വലിയ പങ്കുണ്ട്. ലോകമെങ്ങുമുള്ള മാർബിളുകളെ കേരളത്തിന് പരിചയപ്പെടുത്തിയ ആ ബ്രാൻഡാണ് മീഡിയവൺ നിർമിതി പുരസ്കാർ ടൂ തൗസൻഡ് ട്വന്റി ഫൈവിലെ ബെസ്റ്റ് ലക്ഷറി ഫ്ലോറിംഗ് ബ്രാൻഡിനുള്ള പുരസ്കാരം നേടുന്നത് മെർമർ ഇറ്റാലിയ. മെർമർ ഇറ്റാലിയയ്ക്ക് വേണ്ടി ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ Zakir Husain K V ആണ് ഈ പുരസ്കാരം ഏറ്റുവാങ്ങുന്നത്.
മെർമർ ഇറ്റാലിയ, മാർബിളുകളുടെ രാജാവായ ഇറ്റാലിയൻ മാർബിൾ കേരളക്കരയിലെ വീടുകളുടെ ഫ്ലോറിലെത്തിച്ച കേരളത്തിലെ ആദ്യത്തെ ബ്രാൻഡ്. ലോകോത്തര നിലവാരമുള്ള ഇറ്റാലിയൻ മാർബിളുകളും ഗ്രാനൈറ്റും മലയാളികൾക്ക് പരിചയപ്പെടുത്തിയ പ്രമുഖ ബിസിനസ് ഗ്രൂപ്പ് മെർമർ ഇറ്റാലിയ ഓരോ ഉപഭോക്താവിനും കൊടുത്തത് ഏറ്റവും മികച്ചതും മികച്ചതിൽ ഇഷ്ടപ്പെട്ടതും തിരഞ്ഞെടുക്കാനുള്ള അവസരം കൂടിയാണ്. ഇന്നോവേഷനും നാച്ചുറൽ ഫ്ലോറിംഗ് സൊല്യൂഷനും മുഖമുദ്രയാക്കി ഫ്ലോറിംഗ് മാർക്കറ്റിൽ കാലാനുസൃതമായ മുന്നേറ്റം മെർമർ ഇറ്റാലിയ കൊണ്ടുവന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിൽ സ്വദേശി ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ ഉപവിഭാഗമായി തുടങ്ങുമ്പോൾ മലബാറിൽ ഫുൾ ഫ്ലെഡ്ജ്ഡായി പ്രവർത്തനം തുടങ്ങുന്ന ആദ്യ ടൈൽ യൂണിറ്റായി. വർഷങ്ങൾക്ക് ശേഷം ആദ്യത്തെ ഗ്രാനൈറ്റ് ഫാക്ടറിക്കും മെർമർ ഇറ്റാലിയ തുടക്കമിട്ടു. ഇറ്റലിയിൽ നിന്ന് മാർബിളുകൾ കേരളത്തിലേക്ക് നേരിട്ടെത്തിക്കുന്ന ആദ്യ സ്ഥാപനം കൂടിയാണ് ഇവർ. കോഴിക്കോടിന് പുറമെ കൃഷ്ണഗിരി, മധുരൈ, ഹുൻസൂർ, ബംഗളൂരു, ജലോർ, തൽവാദി എന്നിവിടങ്ങളിലും ഫാക്ടറി തുടങ്ങി മെർമർ ഇറ്റാലിയ തങ്ങളുടെ മാർക്കറ്റ് വ്യാപിപ്പിച്ചു.
മെർമർ ഇറ്റാലിയന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞങ്ങൾ നേരിട്ട് യൂറോപ്യൻ കൺട്രീസിൽ നിന്ന് ബ്ലോക്ക് ഇമ്പോർട്ട് ചെയ്തിട്ട് സ്വന്തം ഫാക്ടറി തന്നെ പ്രോസസ് ചെയ്തിട്ട് ഡയറക്റ്റ് കൺസ്യൂമർ കൊടുക്കുക എന്നുള്ളതാണ് കോൺസെപ്റ്റ്. ക്യൂ ടു സി എന്നുള്ള കോൺസെപ്റ്റിലാണ് ഞങ്ങൾ ചെയ്യുന്നത്.
നിർമ്മിതികൾക്ക് മൂഡും മൊമെന്റും ഇമോഷൻസും കൊണ്ടുവരുന്ന മാർബിളുകളാണ് മെർമർ ഇറ്റാലിയ ഉപഭോക്താക്കൾക്കായി നൽകുന്ന ഉറപ്പ്. ആ ഉറപ്പാണ് കഴിഞ്ഞ ഏഴ് പതിറ്റാണ്ടോളം മെർമറിന് ഉപഭോക്താക്കളുടെ ഇടയിൽ പ്രിയങ്കരമാക്കിയത്.